എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുതിര വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതായത് മുതിര ചമ്മന്തി. അപ്പോൾ ഈ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഒരു വിഭവമാണത്. മുതിര വെച്ചിട്ടുള്ള പലതരം വിഭവങ്ങളുണ്ട്. അത് ഓരോന്നായിട്ട് ഉണ്ടാക്കി കഴിക്കുക. ശരീരത്തിന് നല്ല ചൂടും എനർജിയൊക്കെ തരുന്ന ഒരു ധാന്യമാണിത്. അപ്പോൾ ഈ മുതിര ചമ്മന്തിക്ക് വേണ്ട ഏതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് മുതിര. ഇതാ ഞാൻ അങ്ങനെ ഒരു ബൗളിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു മുറി നാളികേരം, അതായത് ഒരു നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരമാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ഇതിലാ ഇതാ ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വളരെ കുറച്ച് പുളി, അതായത് ഈ ചമ്മന്തിക്കുള്ള പുളിരസത്തിന് ആവശ്യമുള്ള അത്ര പുളി, അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര വേണമെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് എരിവുള്ളതൊന്നുമല്ല, എന്നാൽ ആവശ്യത്തിന് എരിവുണ്ട്. അങ്ങനെയുള്ള വറ്റൽമുളകാണ്. ഈ മുളകിൻ്റെ കൂട്ടലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് കൂട്ടാം. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, നമ്മുടെ മല്ലിയില്ലേ അത്. പിന്നെ ഒരു 10-15 കുരുമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ അതിലേക്ക് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ മുതിര വെച്ചിട്ടുള്ള ഏത് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും മുതിര പച്ചയായിട്ടും ചിലർ ഉപയോഗിക്കും, ചിലർ വറുത്തിട്ട് ഉപയോഗിക്കും. പക്ഷേ എന്തായാലും വറുത്തിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു പാൻ അടുപ്പത്ത് വെക്കുക, എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അറിയാം, മുതിര വറുത്ത് ഉപയോഗിക്കുന്നവർക്ക് അത് അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ്, അതായത് പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇതിൽ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് മുതിര ഇട്ട് കൊടുത്ത് കുറച്ച് നേരം നന്നായി ഇളക്കി കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വറുത്ത് വരും. ഈ മുതിരയുടെ വറവിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഇത് മുതിര ചൂടായിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. പിടിപിടി ഇങ്ങനെ പൊട്ടണ സമയത്ത് നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ മുതിര നന്നായിട്ട് ഇതാട്ടോ പാകമായി കണ്ടോ, ഇടയിലിടയിൽ ഓരോ പൊട്ടൽ കേൾക്കണുണ്ടോ, ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഇതിന് കണ്ടോ ഒരു ഷൈനിങ് വന്നിക്കണേ ഈ മുതിരയ്ക്ക്. ഇതാണ് ഇതിൻ്റെ പാകം. പിന്നെ അങ്ങനെ ഇങ്ങനെ പൊട്ടി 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 വരും കേട്ടോ. ഇതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് മുതിര മാറ്റിയെടുക്കാം. ഒരുപാടാക്കാൻ നിന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറുങ്ങനെ അവിടുന്ന് ഇവിടുന്ന് പൊട്ടൽ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മാറ്റിയെടുക്കാം. മുതിര വറുത്ത് കോരി കഴിഞ്ഞാൽ അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഈ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം എന്താ, ഞാൻ അങ്ങനെ ഒരു ബൗളാണ് എടുത്ത് വെച്ചേക്കണത്. അതായത് ഒരു നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം, അതായത് ഒരു നാളികേരത്തിൻ്റെ പകുതി. അപ്പോൾ അതിങ്ങനെ നൈസായി നമുക്ക് ചിരവി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ വെള്ളമല്ലേ, ഈ നാളികേരത്തിന് ഒരു ഈർപ്പുണ്ടാവുമല്ലോ, നമുക്കറിയാലോ നാളികേരത്തിനൊരു ഈർപ്പം. ആ ഈർപ്പം ഒന്ന് വാടി പോണ സമയത്താണ് നമുക്ക് എന്ത് വേണ്ടത്, നമ്മുടെ വറ്റൽമുളക്, മല്ലി, കുരുമുളക് അതൊക്കെ ഇത് കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് നന്നായി ഇളക്കി നാളികേരത്തിൻ്റെ ഈർപ്പം ഒന്ന് മാറട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ചേരുവകൾ ഇതിനോടുകൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പം നാളികേരത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള 4-5 വറ്റൽമുളക്, ഇത് നിങ്ങൾ ഒരു 1-2 എക്സ്ട്രാ വറുത്തെടുത്തോളൂ. കാരണം ഇത് പൊടിക്കുന്ന സമയത്ത് നമുക്ക് എരിവ് കൂടുതലാണ് തോന്നുകയാണെങ്കിൽ 1-2 മാറ്റി വെച്ചിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വറുക്കണ സമയത്ത് ഒരു 2 എക്സ്ട്രാ വറുത്തെടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കുറച്ച് ഒരു 10-12 ചെറിയ ഉള്ളി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരുപാടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല, ചുവന്ന കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നാളികേരം കുറച്ച് ഒരു വിധം കൂടെ ആയിക്കഴിഞ്ഞാൽ മാറ്റാം. അതുപോലെ തന്നെ ഈ മല്ലി, കുരുമുളക് ഇതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ എന്താ പറയുക, ചമ്മന്തിപ്പൊടിയില്ലേ, അതുണ്ടാക്കണ പോലെ അങ്ങോട്ട് ഒരുപാട് ചുമക്കൊന്നും വേണ്ട. ഒരു വിധമായി കഴിഞ്ഞാൽ നമുക്കിത് ഇത് കൂടെ ചേർത്ത് നമ്മുടെ മുതിരയുടെ കൂടെ ചേർത്തെടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പക്ഷേ മുതിര ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അതായത് നമ്മൾ പാക്കറ്റിൽ നിന്ന് വാങ്ങണതല്ലേ, നമ്മൾ പുറത്തുനിന്ന് എന്തായാലും വാങ്ങുന്നതല്ലേ. ഒന്നുകിൽ നമുക്ക് കഴുകി ഉണക്കിയിട്ട് ഇത് വറുത്തെടുക്കാം, അല്ലെങ്കിൽ വറുത്ത് കഴിഞ്ഞ് നമുക്ക് ചമ്മന്തി അരക്കണേക്കെ ആകുമ്പോൾ നന്നായി ഒന്ന് കഴുകിയിട്ട് 1-2 പ്രാവശ്യം അങ്ങോട്ട് കഴുകിയിട്ട് ഊറ്റി എടുത്താൽ മതി. പിന്നെ നമ്മുടെ അരിപ്പയിലിട്ട് അങ്ങോട്ട് ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞെടുത്താൽ നമുക്ക് അരക്കണേൻ്റെ ഒപ്പം അങ്ങോട്ട് അരയ്ക്കാം. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്തായാലും കഴുകിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇതൊക്കെ പുതിയ കുട്ടികൾക്കാണ് പറയണത് കേട്ടോ. അതിപ്പോൾ അറിയണ ആൾക്കാർ വിചാരിക്കേണ്ട, അതൊക്കെ ഇപ്പോൾ നമുക്ക് അറിയണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയതായിട്ട് പാചകം ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണത്. അപ്പോൾ ഇത് നന്നായി വരണ്ട് വരട്ടെ കേട്ടോ. ഇപ്പം നാളികേരം, മുളക്, മല്ലി, ഉള്ളി, കുരുമുളകൊക്കെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കില്ലേ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി വറുത്തെടുക്കാം കേട്ടോ. അതായത് ഒട്ടും വെള്ളം നനവില്ലാത്ത കറിവേപ്പിലയാവണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് ചുമന്ന കളറാവേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ ഇത് പാകാവും കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി വേണമെങ്കിൽ ഇത് കൂടെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അരയ്ക്കണ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലേശം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. കാരണം എന്താണെന്നറിയോ, ഒന്ന് ചൂടായിക്കോട്ടെ, അപ്പോൾ നല്ലതാണ്. പിന്നെ ഇനി കുറച്ച് വേണമെങ്കിൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് അരയ്ക്കണ സമയത്ത് കുറവാണെന്ന് തോന്നുമ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുളിങ്ങയൊക്കെ കൂടുതലായി ആ പുളി ടേസ്റ്റൊക്കെ കൂടുതലായി ചമ്മന്തിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ അത് എപ്പോഴും മുളകും പുളിയും ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. അതായത് ഒന്ന് ഇപ്പോൾ മുളക് ഇത്ര 5-6 വറുത്തിട്ടുണ്ട് വെച്ചിട്ട് ഫുൾ ഇട്ടിട്ട് ആദ്യം തന്നെ പൊടിച്ചെടുക്കണ്ട. ഒന്ന് പൊടിച്ചിട്ട് തിരിച്ചിട്ട് നോക്കി നോക്കുക, നമ്മൾ മിക്സിയിലിട്ട് തിരിച്ചതിന് ശേഷം എരിവ്, അതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഒന്നും കൂടി ചൂടാക്കി എടുക്കട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം. ഇപ്പം നാളികേരം പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും ഇതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി മുളകൊക്കെ മൂത്തേണ്ട നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് മിക്സിയുടെ പൊടിക്കണ ജാറിലുണ്ടല്ലോ ഇട്ട് കൊടുക്കുക. ചൂടാറിയിട്ട് അതായത് ഒരുപാട് അങ്ങോട്ട് ചൂടാറി തണുക്കാൻ നിൽക്കരുത്, ചെറിയ ചൂടോട് കൂടിയിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഇതും മുതിരയും കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനിപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഉരുട്ടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. പക്ഷേ ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഒരു 2-3 ദിവസമൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്താൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. മറ്റേതാണെങ്കിൽ വെള്ളം നനവൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുമെന്ന് ഉറപ്പില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ പൊടിയായിട്ടാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കില്ലേ തേങ്ങ കൊണ്ട്, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇത് വറുത്ത മുതിരയൊക്കെ ആയത് കൊണ്ട് തന്നെ പൊടിച്ചെടുക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണ. അപ്പോൾ എന്തായാലും മുതിര ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വറുത്ത മുതിര കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. പലരും പച്ച മുതിര കൊണ്ടാണ് ഉണ്ടാക്കുക. പക്ഷെ അങ്ങനെ ഉണ്ടാക്കണേക്കാളും വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത്. പിന്നെ മുതിര എന്ന് പറഞ്ഞാൽ വളരെ ഔഷധ ഗുണമുള്ളതാണ്. പക്ഷേ സാധാരണ പയറുവർഗ്ഗങ്ങൾക്ക് കിട്ടണ ഒരു പരിഗണന എപ്പോഴും മുതിരയ്ക്ക് കിട്ടാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് പലർക്കും കടലയും ചെറുപയറും മറ്റേ പയറൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും മുതിര അധികം അങ്ങനെ ആരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ ഏറ്റവും നല്ല അത്യാവശ്യം നല്ല പ്രോട്ടീനും കാൽസ്യമൊക്കെ ഉള്ളതാണ് മുതിരയിൽ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കണം. മാത്രമല്ല ഈ തണുപ്പ് കാലത്ത്, അതായത് കർക്കിടക മാസത്തിലെ തണുപ്പ് കാലത്ത് മുതിര കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അറിയാലോ, കുതിരയുടെ ആഹാരമാണ് മുതിര. കുതിര ശക്തി കിട്ടുന്നതിന് കേട്ടോ. അപ്പോൾ അത് കാരണം മുതിരേനെ അങ്ങനെ ഒരു അവഗണിച്ചു വിടരുത്. കുറച്ച് പരിഗണനയോടുകൂടി തന്നെ മുതിരയുടെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ മുതിര ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിലല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ മുതിര ചമ്മന്തി ഉണ്ടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഉണ്ടെങ്കിൽ അവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുതിര ചമ്മന്തി ഇതാ ഇവിടെ തയ്യാറായിട്ടോ. എല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലില്ലേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകളൊക്കെ കണ്ട് ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.